മിശിഹായിൽ ഏറെ സ്നേഹമുള്ളവരെ, ലൂക്കായുടെ സുവിശേഷം 13-ാമത്തെ അധ്യായം 22 മുതലുള്ള തിരുവചന ഭാഗങ്ങൾ. ഇവിടെ ഈശോയുടെ ഒരാൾ ചോദിക്കുകയാണ്, കർത്താവെ, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണ്. ഈശോയുടെ മറുപടിയാണ്, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാനായി പരിശ്രമിക്കുവിൻ. വാതിലിടുങ്ങിയതാണ്, അതിലൂടെ പ്രവേശിക്കുമ്പോഴാണ് രക്ഷ പ്രാപിക്കുക. സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലും അതിൻ്റെ തുറന്നിട്ടിരിക്കുന്ന വാതിലിനെക്കുറിച്ചുള്ള പഠനവുമാണ് ഈശോ നൽകുന്നത്. എങ്ങനെയാണ് ഈ ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാൻ ശ്രമിക്കുക, സാധിക്കുക? അതിന് നമ്മുടെ ജീവിതത്തിൽ ഒരു ക്രിസ്തീയ മനസാക്ഷി രൂപീകരിക്കണമെന്നുള്ളതാണ് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഈശോ നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ, നീ 1 മൈൽ ദൂരം നടക്കാൻ ആഗ്രഹിക്കുന്നതിൻ്റെ കൂടെ 2 മൈൽ ദൂരം പോവുക. അവിടെ എൻ്റെ ഇഷ്ടങ്ങളെ മാറ്റി വെച്ചുകൊണ്ട് വേണം ചെയ്യാനായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഇപ്രകാരം ഈശോ പഠിപ്പിച്ചിട്ടുള്ള മാധുര്യമേറുന്ന നന്മകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകണം. അപ്പോഴേ സ്വർഗരാജ്യ പ്രവേശനം നമുക്ക് സാധ്യതമാവുകയുള്ളൂ. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തന്നെ തന്നെ പരിത്യജിച്ച് കുരിശും വഹിച്ച് എൻ്റെ പിന്നാലെ വരട്ടെ എന്ന് ഈശോ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഈ ലോകം മുഴുവൻ നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്, എല്ലാം നമുക്ക് നന്മയുള്ളതാണ്, എല്ലാം നമുക്ക് ആസ്വദിക്കാനുള്ളതാണ് എന്ന്. എന്നാൽ ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുന്ന പ്രകാരമാണ്. കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 10-ാമത്തെ അധ്യായം 23-ാമത്തെ തിരുവചനം, എല്ലാം നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പ്രയോജനകരങ്ങളല്ല. എല്ലാം നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പടുത്തുയർത്തുന്നില്ല. നമ്മളെ പടുത്തുയർത്താത്തതും പ്രയോജനകരമല്ലാത്തതുമായ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമല്ലേ? അത് മാറ്റിവെക്കുന്നതല്ലേ പുണ്യമായ ജീവിതം? തോമസ് അക്കമ്പിസിൻ്റെ ക്രിസ്താനുകരണത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, പുണ്യത്തിൽ അഭിവൃദ്ധി ഉണ്ടാകണമെങ്കിൽ നാം നമ്മെ തന്നെ ജയിക്കണം. എല്ലാ കാര്യങ്ങളിലും നാം നമ്മെ ഒതുക്കി നിർത്തണം. നമ്മുടെ ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങളെ നാം സംഹരിക്കണം. നമ്മോട് ബലം പ്രയോഗിക്കാതെ ദൈവശുശ്രൂഷയിൽ നാം യോഗ്യത നേടുകയില്ല. പാപത്തിലേക്ക് ആനയിക്കുകയും ശുഷ്കാന്തി മന്ദീഭവിക്കുകയും ചെയ്യുന്ന ക്രമമറ്റ ചാച്ചിലുകളെ നാം തകർക്കണം. അങ്ങനെ നമുക്ക് രക്ഷ പ്രാപിക്കാൻ കഴിയും. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഓ ഈശോയെ, ഞങ്ങളെ അങ്ങേക്ക് കീഴ്പ്പെടുത്തി നിർത്തുവാൻ ഞങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന വൈഷമ്യങ്ങളെല്ലാം അങ്ങേക്കറിയാമല്ലോ. ഈ പ്രതിബന്ധങ്ങൾ ഞങ്ങളെ ലക്ഷ്യത്തിൽ നിന്ന് അകറ്റാൻ ഇടവരുത്താതിരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ, സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.